നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. പൊതു തെരഞ്ഞെടുപ്പിനോടൊപ്പം പ്രാധാന്യമുള്ളതാണ് പൊതു ശുചിത്വവും പരിസ്ഥിതി സംരക്ഷണവും. പൊതുസ്ഥലങ്ങളിലെ ശുചിത്വമാണ് തെരഞ്ഞെടുപ്പ് സമയങ്ങളിൽ സ്ഥാനാർത്ഥികളും പാർട്ടികളും പിന്തുടരേണ്ടത്. എന്നാൽ കേരളത്തിൽ ഇത് പ്രാവർത്തികമാക്കാറില്ല. പൊതുനിരത്തുകളിൽ ഫ്ലക്സുകൾ വയ്ക്കാൻ പാടില്ലെന്ന് സർക്കാർ തന്നെ പറഞ്ഞിരുന്നതാണ്. എന്നാൽ സർക്കാർ പരസ്യങ്ങളാണ് ഇത്തരത്തിൽ പൊതുനിരത്തുകൾ കയ്യേറിയവയിൽ ഏറെയും. അതിനാൽ സർക്കാർ സംവിധാനങ്ങൾക്കൊന്നും ഇതിനെ മറികടക്കാനാവില്ലെന്നത് കണ്ടാണ് ഹൈക്കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. പ്രചരണത്തിനായി ഉപയോഗിക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ നിരോധിക്കാൻ ഹൈക്കോടതി ഉത്തരവ്. തിരുവനന്തപുരം സ്വദേശി ശ്യാംകുമാർ നൽകിയ സ്വകാര്യ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഇടക്കാല ഉത്തരവ് നൽകിയിരിക്കുന്നത്. ആവേശോജ്വലമായ കവലപ്രസംഗങ്ങളും ഫ്ലക്സ് ബോർഡ് സ്ഥാപിക്കലും കലാശക്കൊട്ടുമെല്ലാം കഴിഞ്ഞാൽ പിന്നെ സ്ഥാനാർത്ഥികളെയോ നേതാക്കളെയോ പാർട്ടിക്കായി നടക്കുന്ന ശിങ്കിടികളെയോ കണ്ണിൽ കാണാൻ കഴിയില്ല. പൊതുസ്ഥലങ്ങളിലും റോഡരികിലും വൃത്തിയാക്കാൻ ശുചിത്വ പരിപാടികളിൽ ഏർപ്പെടാനും ഒരാളും ഉണ്ടാകുമില്ല. തെരഞ്ഞെടുപ്പിൽ തോറ്റ സ്ഥാനാർത്ഥിയും പാർട്ടിയുമാണെങ്കിൽ ആ വശത്തേക്കേ നോക്കില്ല. തോറ്റുപോയതിന്റെ സങ്കടത്തിൽ ഫ്ലക്സ് മാറ്റാനൊന്നും മെനക്കെടാറുമില്ല. ഇതുതന്നെയാണ് വിജയിച്ച സ്ഥാനാർത്ഥികളും പാർട്ടികളും ചെയ്യുന്നത്. അവർ വച്ച ഫ്ലക്സ് ബോർഡുകളും ബാനറുകളുമെല്ലാം അവർ മാറ്റും. മറ്റെല്ലാ പാഴ്വസ്തുക്കളും അവിടെ തന്നെ ഇടും. റോഡിലും പൊതുസ്ഥലങ്ങളിലും സ്ഥാനാർത്ഥികളുടെ ചിത്രം ഉൾപ്പെടെ സ്ഥാപിക്കുന്ന ഫ്ലക്സുകൾ ഉണ്ടാക്കുന്ന പരിസര മലിനീകരണവും ഏറെയാണ്. ഇത് കണക്കിലെടുത്താണ് നശിക്കാൻ സാധ്യതയില്ലാത്ത വസ്തുക്കൾ തിരഞ്ഞെടുത്ത് പ്രചരണത്തിന് ഉപയോഗിക്കരുത് എന്നുള്ള ഉത്തരവ് കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. പരിസ്ഥിതിക്ക് ദോഷം സൃഷ്ടിക്കുന്ന ഫ്ലക്സ് ബോർഡുകൾ ഒരിക്കലും നശിക്കാതെ കിടക്കുന്നതും ഹർജിക്കാരൻ കോടതിയിൽ ചൂണ്ടിക്കാണിച്ചിരുന്നു. ഹർജിക്കാരൻ സൂചിപ്പിച്ചത് ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നം ആണെന്നത് എടുത്തു പറഞ്ഞുകൊണ്ട് അഭിനന്ദിച്ചുകൊണ്ടുമാണ് ഹൈക്കോടതി ഈ നിരോധനം സംബന്ധിച്ച് ഉത്തരവിറക്കിയിരിക്കുന്നത്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിനെയും കേന്ദ്ര സർക്കാരിനെയും മലിനീകരണ ബോർഡിനെയും ഇലക്ഷൻ കമ്മീഷനെയും എതിർകക്ഷികളാക്കി ഹൈക്കോടതി നോട്ടീസും അയച്ചിട്ടുണ്ട്. ഇതിനു മുൻപും അനധികൃത ഫ്ലക്സ് ബോർഡുകൾക്കെതിരായ ഹർജിയിൽ ഹൈക്കോടതിയെ സഹായിക്കാൻ നിയോഗിച്ച അമിക്കസ് ക്യൂറി സമർപ്പിച്ച റിപ്പോർട്ട് തെരഞ്ഞെടുപ്പ് കാലത്ത് ഫ്ലക്സ് ബോർഡുകളുടെ അതിപ്രസരണത്തിനുള്ള സാധ്യത ചൂണ്ടിക്കാണിച്ചിട്ടുള്ളതായും പറയുന്നു. ഏതായാലും തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ച ഘട്ടത്തിൽ വന്ന ഉത്തരവ് സംസ്ഥാനത്തെ രാഷ്ട്രീയ പാർട്ടികൾക്കും പ്രിന്റിംഗുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും കനത്ത തിരിച്ചടിയാകാനാണ് സാധ്യത. ആയിരക്കണക്കിന് ഫ്ലക്സുകളാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് ഓരോ മണ്ഡലങ്ങളിലും കാണപ്പെടുന്നത്. മറ്റൊരു കാര്യം, ഇതുവരെ വഴിയോരങ്ങളിലും മറ്റ് പൊതുസ്ഥലങ്ങളിലും അനുവാദമില്ലാതെ സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ പത്ത് ദിവസത്തിനകം നീക്കം ചെയ്യണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അനധികൃതമായി ഫ്ലക്സ് ബോർഡ് സ്ഥാപിച്ചതിനെ സി പി എം സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ അടക്കമുള്ളവരെ പ്രതിയാക്കി കൊച്ചി കോർപ്പറേഷൻ നേരത്തെ കേസെടുത്തിരുന്നു. ഫ്ലക്സ് ബോർഡുകൾ നീക്കം ചെയ്യാത്ത പക്ഷം അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ഹൈക്കോടതിയിൽ നിന്നും നിർദ്ദേശവും വന്നു. ഏതായാലും ഫ്ലക്സ് ബോർഡ് നിരോധനം എല്ലാ പാർട്ടികൾക്കും വലിയൊരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു സാധാരണക്കാരന്റെ ഹർജിക്ക് ഇക്കാര്യത്തിൽ നല്ല പരിഗണന കൊടുത്ത് ഹൈക്കോടതി പരോക്ഷമായി തെരഞ്ഞെടുപ്പല്ല, ജനങ്ങളുടെ സംരക്ഷണവും പരിസ്ഥിതി ശുചിത്വവുമാണ് പ്രധാനം എന്നത് വ്യക്തമാക്കുന്നു.
തലസ്ഥാന നഗരത്തിൽ നടന്ന ആറ്റുകാൽ പൊങ്കാലയുടെ ഭാഗമായി നഗരത്തിൽ വച്ചിരുന്ന ഫ്ലക്സ് ബോർഡുകളെല്ലാം നീക്കം ചെയ്തിരുന്നു. സെക്രട്ടേറിയറ്റ് നടയിലെ സമരപ്പന്തലും മാറ്റിയിരുന്നു. എന്നാൽ പിന്നീട് പാർട്ടിക്കാർ തന്നെ കൊടിതോരണങ്ങളും പോസ്റ്ററുകളും ഫ്ലക്സുകളുമായി ഇവിടേക്കെത്തി. നിയമം വഴി നിർത്തലാക്കാൻ കഴിയുന്ന ഒന്നാണ് ഫ്ലക്സ് ബോർഡുകളും മറ്റും. എന്നാൽ അമിത രാഷ്ട്രീയത്തിന്റെ ഭാഗമായി എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഇത് നിരോധിക്കുന്നതിന് എതിരാണ്. News desk Karma News.